കാലാകാലങ്ങളായി നമ്മൾ പറഞ്ഞു വരുന്ന ഒരു കാര്യമുണ്ട്, റിപ്പോർട്ടർ ചാനലിന്റെ പണി ഇടതുപക്ഷ സർക്കാരിന് വെള്ളപൂശൽ ആണ് എന്ന്. ഇന്നലെ അങ്ങനെ ഡോക്ടർ അരുൺകുമാറിന്റെ ചർച്ചയിൽ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ സോണിയാഗാന്ധിയും ഉൾപ്പെട്ടിട്ടുണ്ടല്ലോ, ആ ചിത്രമാണല്ലോ ഇപ്പോഴും മുഖ്യമന്ത്രി ഉയർത്തിക്കാണിക്കുന്നത്. പുതുയുഗ പിറവിക്കായി വി ഡി സതീശൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നീങ്ങുമ്പോൾ വല്ല ഗുണവുമുണ്ടോ എന്നായിരുന്നു ചോദ്യം. എന്നാൽ ആ ചോദ്യം ചോദിച്ചത് എന്തിനും ഏതിനും ഉത്തരം പറയാനുള്ള ചങ്കൂറ്റമുള്ള സന്ദീപ് വാര്യരോടാണ്. ഇവിടെ ഒന്നും രണ്ടും കാര്യമല്ല സന്ദീപ് വാര്യർ തുറന്നു പറഞ്ഞതും. കഴിഞ്ഞ പത്ത് വർഷം സി പി എം ഭരിച്ചിരുന്നു എങ്കിലും അതിനു മുൻപ് കോൺഗ്രസ് ഇവിടെ ചെയ്തു വെച്ചതിന്റെ മുഴുവൻ കണക്കുകളുമാണ് നിരത്തിയത്. അറബിക്കടലിന്റെ തീരത്ത് വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ കേരളം സാക്ഷ്യം വഹിക്കുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ കാപട്യത്തിനാണ്. ഇന്ന് വിഴിഞ്ഞത്തിന്റെ പേരിൽ വികസന നായകൻ ചമയുന്ന പിണറായി വിജയനും സി പി എമ്മും മറന്നുപോയ ഒരു ഭൂതകാലമുണ്ട്. അന്ന് ഈ പദ്ധതിയെ ആറായിരം കോടിയുടെ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പ് എന്നും കടൽ കൊള്ള എന്നും വിളിച്ച് ആക്ഷേപിച്ചവർ ഇന്ന് അതേ കപ്പലിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ വരി നിൽക്കുന്നത് കാണുമ്പോൾ പ്രബുദ്ധ കേരളം പുച്ഛത്തോടെയാണ് നോക്കുന്നത് എന്നാണ് പറഞ്ഞത്. വിഴിഞ്ഞത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, കേരളത്തിന്റെ വികസന നാഴികക്കല്ലായ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന്റെ കാര്യത്തിലും ഇതേ സി പി എം സ്വീകരിച്ചത് വിനാശകരമായ നിലപാടായിരുന്നു. നെടുമ്പാശ്ശേരിയിൽ വിമാനം ഇറങ്ങില്ലെന്നും അത് വെറും പടമാണെന്നും പറഞ്ഞ് പരിഹസിക്കുകയും വികസനത്തെ തുരങ്കം വെക്കാൻ നോക്കുകയും ചെയ്തവർ ഇന്ന് അതിന്റെ ചെയർമാൻ സ്ഥാനത്തിരുന്ന് മേനി നടിക്കുന്നത് വിരോധാഭാസമാണ്. വിഴിഞ്ഞത്തായാലും നെടുമ്പാശ്ശേരിയിലായാലും പദ്ധതികൾ വരുമ്പോൾ നഖശിഖാന്തം എതിർക്കുക, പിന്നീട് അത് യാഥാർത്ഥ്യമാകുമ്പോൾ അതിന്റെ പിതൃത്വം ഏറ്റെടുക്കുക എന്നതാണ് സി പി എമ്മിന്റെ സ്ഥിരം ശൈലി. സന്ദീപ് വാര്യർ ചർച്ചയിൽ ഓർമ്മിപ്പിച്ചതുപോലെ വിഴിഞ്ഞത്ത് ഓരോ തിരമാലയിലും ഇന്നും മുഴങ്ങുന്നത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി സർക്കാർ പദ്ധതിയുമായി മുന്നോട്ട് പോയപ്പോൾ നിയമസഭക്കകത്തും പുറത്തും കരിങ്കൊടി കാട്ടി വികസനത്തെ തടയാൻ നോക്കിയവരായിരുന്നു. അദാനി ഗ്രൂപ്പിനെ കൊള്ളക്കാരെന്ന് വിളിച്ച പിണറായി വിജയൻ അധികാരത്തിൽ വന്നപ്പോൾ അതേ കരാറിൽ ഒരു വരി പോലും മാറ്റാൻ കഴിയാതെ ജുഡീഷ്യൽ അന്വേഷണം നടത്തി അപഹാസ്യനായതാണ് കേരളം കണ്ടത്. ഭൂമി ഏറ്റെടുക്കലിന്റെ തൊണ്ണൂറ് ശതമാനവും പൂർത്തിയായി. പദ്ധതിക്ക് അടിത്തറയിട്ട് ഉമ്മൻചാണ്ടിയുടെ ഇച്ഛാശക്തിയാണ്. ആ കുഞ്ഞിനെ ഗർഭഛിദ്രം നടത്താൻ ശ്രമിച്ചവർ ഇന്ന് തൊട്ടിലാട്ടി ഉറക്കാൻ വരുന്നത് രാഷ്ട്രീയ വഞ്ചനയാണ്. പിണറായി സർക്കാരിന്റെ ലക്ഷക്കണക്കിന് രൂപയുടെ പി ആർ വർക്കുകൾ കൊണ്ട് മൂടിവെക്കാൻ കഴിയാത്തൊരു സത്യം കൂടിയാണിത്. ഇനി അടുത്തൊരു കാര്യം പറയുന്നുണ്ട്. നെടുമ്പാശ്ശേരി വിമാനത്താവളം കെ കരുണാകരന്റെ ധീരതയാണെങ്കിൽ വിഴിഞ്ഞം തുറമുഖം ഉമ്മൻചാണ്ടി എന്ന ഭരണാധികാരിയുടെ നിശ്ചയദാർഢ്യമാണ്. ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖത്തേറ്റ കരിനിഴലായി വിഴിഞ്ഞം ചരിത്രത്തിൽ അവശേഷിക്കുമെന്നും വികസന വിരോധികളുടെ തടസ്സവാദങ്ങളെ അതിജീവിച്ച് കപ്പലെടുത്തത് ഉമ്മൻചാണ്ടിയുടെ ആ ദീർഘവീക്ഷണം ഒന്നുകൊണ്ട് മാത്രമാണ് എന്നും സന്ദീപ് വാര്യർ അക്കമിട്ടു നിരത്തുകയാണ്. നെടുമ്പാശ്ശേരി മുതൽ വിഴിഞ്ഞം തുറമുഖം വരെ എല്ലാറ്റിനെയും തകർക്കാനും എതിർക്കാനും നോക്കിയ സി പി എമ്മിന് കൊടുത്തൊരു കനത്ത പ്രഹരമായിരുന്നു സന്ദീപ് വാര്യരുടേത്. എന്താണെങ്കിലും ചർച്ചയിലെ ആ രംഗങ്ങൾ ഒന്ന് കാണാം.
സന്ദീപ് വാര്യരിലേക്ക്. സന്ദീപ് വാര്യർ, ഈ സ്വർണ്ണക്കൊള്ള വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളൊരു പ്രധാന വിഷയമായി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ മുഖ്യമന്ത്രി ഇപ്പോൾ സോണിയാഗാന്ധിയും പോറ്റിയും തന്നെ നിൽക്കുന്ന ചിത്രം തന്നെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് പ്രതിരോധത്തിനിറങ്ങുന്നു. ഇന്ന് സോണിയ ഇന്ന് കെ സി വേണുഗോപാലിനെ ഉന്നം വെച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്താൻ പോകുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ: ഒന്ന്, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയം; രണ്ട്, ബി ജെ പിയുടെ ബി ടീമായി ഇടതുപക്ഷം മാറി എന്നുള്ള ആരോപണം; മൂന്നാമത്തത് വികസ ഭരണവിരുദ്ധ വികാരം. ഈ മൂന്ന് കാര്യങ്ങൾക്കും ഇപ്പോൾ ഈ യാത്രയിൽ മറുപടി ലഭിക്കുന്നുണ്ടോ സന്ദീപ് വാര്യർ? ഒപ്പം അരുൺ പറഞ്ഞതിനുള്ള മറുപടി കൂടി.
അല്ല അരുൺ, ഇവിടെ ഇവിടെ നേരത്തെ പറഞ്ഞ ഈ സി പി എമ്മിന്റെ സ്ഥിരം ക്യാപ്സ്യൂൾ, അതെനിക്ക് തോന്നുന്നു എ കെ സെന്ററിൽ നിന്ന് പുഴുങ്ങിക്കൊടുക്കുന്ന ക്യാപ്സ്യൂളുകൾ ഇങ്ങനെ വാരി വെതറിക്കൊണ്ടിരിക്കുകയാണ് സി പി എം ആർ. ഈ പ്രത്യേകിച്ച് ഈ വികസന കാര്യവുമായി ബന്ധപ്പെട്ട് മുഴുവൻ കള്ളക്കണക്കുകളാണെന്ന് ഞാൻ നേരത്തെ ഈ ഇലക്ട്രിസിറ്റി ജനറേഷനുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. അദ്ദേഹത്തിന് അതിൽ കൃത്യമായ മറുപടിയൊന്നുമില്ല. ഇപ്പോൾ ഇലക്ട്രിസിറ്റി ജനറേഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആയിരത്തി നാനൂറ് മെഗാവോട്ട് അഡീഷണൽ ആയിട്ട് ഉൽപ്പാദിപ്പിച്ചു എന്നാണ് പറയുന്നത്. ആയിരത്തി നാനൂറ് മെഗാവോട്ട് എന്ന് പറയുമ്പോൾ അത് ചെറിയ കണക്കല്ല. അങ്ങനെയാണെങ്കിൽ കേരളം ആകെപ്പാടെ ഉപയോഗിക്കുന്ന അയ്യായിരത്തി അഞ്ഞൂറിൽ ആയിരത്തി നാനൂറ് മെഗാവോട്ട് കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ അവർ കേരളത്തിൽ ആഡ് ഓൺ ചെയ്ത പ്രൊജക്ടുകൾ ഏതൊക്കെയാണെന്ന് അവർ പറയട്ടെ. അതിന് മാത്രമുള്ള പ്രൊജക്ടുകൾ കേരളത്തിൽ എവിടെ ആര് ഇനാഗുറേറ്റ് ചെയ്തു? അതിവേഗ റെയിൽപാത ഞങ്ങൾ എതിർത്തു, ഞങ്ങൾ എതിർത്തു, നിങ്ങൾ നടപ്പാക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ? കേരളയിലെ ഞങ്ങൾ എതിർത്തിട്ടുണ്ട്, അത് അങ്ങേയറ്റം ജനവിരുദ്ധമായിരുന്നു. നിങ്ങളിട്ട മഞ്ഞക്കുറ്റികളൊക്കെ ഇവിടെ തന്നെ കിടക്കുകയാണ്. ഇനി പോകുന്ന പോക്കിന് ആ മഞ്ഞക്കുറ്റികളൊന്ന് ഊരി പിഴുത് കൊണ്ടുപോകാനുള്ള സന്മനസ്സെങ്കിലും കാണിക്കണം. കാരണം നിങ്ങൾ മഞ്ഞക്കുറ്റിയിട്ട സ്ഥലങ്ങളിൽ ജനങ്ങൾക്ക് ഇപ്പോഴും ഭൂമി വിൽക്കാൻ കഴിയാതിരിക്കുകയാണ്. നിങ്ങൾ അങ്ങേയറ്റത്തെ ജനവിരുദ്ധത കാണിച്ച കാര്യങ്ങളാണ്. ഇപ്പൊ നിങ്ങൾ ആ പ്രൊജക്ട് തന്നെ മാറ്റി പുതിയ പ്രൊജക്ട് കൊണ്ടുവരുമെന്ന് പറയുന്നു. ജനവിരുദ്ധമാണെങ്കിൽ അതിനെ എതിർക്കും, ജനവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ എതിർക്കും. ഞങ്ങൾ വികസനത്തിനെതിരല്ല. നിങ്ങൾ ഇടതുപക്ഷം എല്ലാ കാലത്തും വികസനത്തിന് അങ്ങേയറ്റം എതിർ നിൽക്കുന്നത് പോലെയല്ല ഞങ്ങൾ. ഇപ്പൊ നിങ്ങൾ പവർ ജനറേഷനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ Indo nuclear civil nuclear civil ഡീലിന്റെ പേരിൽ മൻമോഹൻ സിംഗ് സർക്കാരിനെ വലിച്ചു താഴെയിടാൻ വേണ്ടിയിട്ട് ബി ജെ പിയുമായി കൈകോർത്തവരല്ലേ? ഓർമ്മയില്ലേ ആ കാലം? ഇന്ന് അതിന്റെ ഗുണഫലം ആരാ അനുഭവിക്കുന്നത്? ഇത് ഈ രാജ്യം അനുഭവിക്കുകയാണ്. ആ സിവിൽ ന്യൂക്ലിയർ ഡീലിന്റെ ഗുണഫലം ഇന്ന് രാജ്യം അനുഭവിക്കുന്നുണ്ട്. അത് മറന്നുകൊണ്ട് സംസാരിക്കരുത്. രാജ്യത്തിന് പുരോഗതി ഉണ്ടാകുന്ന ഓരോ സന്ദർഭങ്ങളിലും അതിനെ ഇല്ലാതാക്കാനും അതിന്റെ കടക്കൽ കത്തിവെക്കാനും ശ്രമിച്ചവരാണ് ഇടതുപക്ഷം. അത് ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് നമ്മുടെ പിന്നെ കൂടംകുളത്തേക്ക് മാർച്ച് നടത്താൻ പോയത് ആരാണ് ഓർമ്മയുണ്ടോ? അന്ന് കെ മുരളീധരന്റെ വിഖ്യാതമായിട്ടുള്ള ഒരു പരാമർശം അരുൺകുമാറിന് ഓർമ്മയുണ്ടാകും. അന്ന് അന്തരിച്ച മുൻ അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ, അദ്ദേഹം അന്ന് പ്രതിപക്ഷ നേതാവായിരുന്നു എന്റെ ഓർമ്മ. അദ്ദേഹം കൂടംകുളത്തേക്ക് ഒരു മാർച്ച് നടത്താൻ തീരുമാനിച്ചു, അവിടുത്തെ സമരം ചെയ്യുന്നവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്. അപ്പോ ഇവിടുന്ന് അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ അഭ്യർത്ഥിച്ചു അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം കേൾക്കാൻ തയ്യാറായില്ല. കേരളത്തിലെ ഡി ഡി ജി പി അഭ്യർത്ഥിച്ചു അങ്ങോട്ട് പോകരുത്, അവിടെ ഒരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ടാക്കരുത് പറഞ്ഞു. അദ്ദേഹം കേൾക്കാൻ തയ്യാറായില്ല. അദ്ദേഹം ഇവിടുന്ന് യാത്രയായി പോയി തിരുവനന്തപുരത്ത് പോയി. അവസാനം കേരളത്തിന്റെ അതിർത്തി എത്തിയ സമയത്ത് കളിയിക്കാവിളയിലെ തമിഴ്നാട് എസ് ഐ വന്നിട്ട് ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ വി എസ് തിരിച്ചു പോന്നു. അതായത് കേരളത്തിന്റെ ഡി ജി പി പോകരുത് എന്ന് പറഞ്ഞപ്പോൾ കേൾക്കാതിരുന്ന വി എസ് കളിയിക്കാവിളയിലെ തമിഴ്നാട്ടിലെ എസ് ഐ വന്ന് പറഞ്ഞപ്പോൾ തിരിച്ചു പോന്നു. ഇതായിരുന്നു ഇവരുടെ സമരം. ഇതെല്ലാം ഞാൻ വി എസിനെ ഇതാക്കിക്കൊണ്ട് പറയല്ല, അന്ന് ഉണ്ടായിട്ടുള്ള അന്ന് ശ്രീ കെ മുരളീധരന്റെ ഈ പരാമർശം വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടൊരു കാര്യമാണ്.
ഞാൻ പറഞ്ഞു വരുന്നത് ഈ രാജ്യത്തുണ്ടാകുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളോടും അങ്ങേയറ്റം പ്രതിലോമകരമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുള്ളവരാണ് സി പി എമ്മുകാർ. ഞങ്ങൾ ജനവിരുദ്ധമായി നിങ്ങൾ നടപ്പാക്കാൻ ശ്രമിച്ച കേരളിനെ എതിർത്തിട്ടുണ്ട്, അതിനെ എതിർത്ത് ഞങ്ങൾ പരാജയപ്പെടുത്തി. നിങ്ങൾക്ക് തുടങ്ങാൻ സാധിച്ചില്ല. നിങ്ങൾ ഈ രാജ്യത്തെ എന്തിനൊക്കെ എതിർത്ത്? നെടുമ്പാശ്ശേരി എയർപോർട്ട് വരുമ്പോൾ എന്റെ മൃതദേഹത്തിന് മുകളിലൂടെ മാത്രമേ ഇവിടുന്ന് ഫ്ലൈറ്റ് പൊങ്ങുമെന്ന് പ്രഖ്യാപിച്ച നേതാക്കന്മാർ നിങ്ങൾക്കുണ്ടായിരുന്നു. പിന്നീട് അവർ തന്നെ നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ ഭരണസമിതിയിൽ ഉന്നത അധികാര സ്ഥാനങ്ങളിരുന്നു. ഇന്ന് പിണറായി വിജയനും കുടുംബവും സകുടുംബം അമേരിക്കയിലേക്ക് പോകുന്നതും ദുബായിലേക്ക് പോകുന്നതും അതേ നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണ്. നിങ്ങൾ മറക്കരുത്. അങ്ങനെ എത്രയോ വികസന ഉദാഹരണങ്ങൾ. ഇപ്പൊ വിഴിഞ്ഞം എയർപോർട്ടിന്റെ കാര്യം അദ്ദേഹം പറഞ്ഞു. ഇപ്പൊ അദ്ദേഹം കല്ലിട്ട് പോയതുകൊണ്ട് വികസനമാവുമെന്ന് വെച്ചു. സി, ഏതെങ്കിലും ഒരു പ്രൊജക്ട്, ഡെവലപ്മെന്റ് പ്രൊജക്ട് ഇനീഷ്യേറ്റ് ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഘട്ടമാണ്. നോക്കൂ, ആ വിഴിഞ്ഞം പ്രൊജക്ടിലെ ഏറ്റവും സങ്കീർണമായിട്ടുള്ള ഘട്ടം ഏതായിരുന്നു? ഈ കേരളത്തിൽ സി പി എമ്മിനെ പോലെ വികസനത്തിന് അങ്ങേയറ്റം പുറംതിരിഞ്ഞു നിൽക്കുന്ന, അങ്ങേയറ്റം പ്രതിലോമകരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന, ഗുണ്ടായിസം ചെയ്യുന്ന, ഏതെങ്കിലും വിദേശ കമ്പനി വന്നാൽ അവരെ ആക്രമിക്കുന്ന ഒരു ഒരു ഗുണ്ടാ സംഘം കേരളത്തിൽ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ അദാനിയെ പോലെ ഒരു ഒരു പിന്നെ ഈ ഈ രംഗത്ത് വിഖ്യാതമായ ഒരു ടീമിനെ കൺവിൻസ് ചെയ്ത് വളരെ ഡിപ്ലോമാറ്റിക്കലി അവരെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ കാണിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ കഴിവുണ്ടല്ലോ, കൺസെൻസസ് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ കഴിവുണ്ടല്ലോ, അതിനല്ലേ അംഗീകരിക്കേണ്ടത്. അതായിരുന്നല്ലോ ആ ആ പ്രൊജക്ടിലെ ഏറ്റവും സങ്കീർണമായിട്ടുള്ള സമയം എന്ന് പറയുന്നത്. അതുകൊണ്ടല്ലേ ആ പ്രൊജക്ട് ഇന്ന് യാഥാർത്ഥ്യമായത്. ഇന്ന് നിങ്ങൾ വിഴിഞ്ഞത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനും നിങ്ങളുടെ ഗവൺമെന്റും എത്ര തന്നെ വിസ്മരിക്കാൻ ശ്രമിച്ചാലും വിഴിഞ്ഞത്ത് വിഴിഞ്ഞത്തെ കടലിൽ തിരമാലകൾ ആഞ്ഞടിക്കുന്നിടത്തോളം കാലം നിങ്ങൾ ചെവി ഓർത്തിരുന്നാൽ വിഴിഞ്ഞത്തെ കടൽ തിരമാലകളിൽ നിങ്ങൾക്ക് ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി എന്ന ശബ്ദം കേൾക്കാൻ പറ്റും. കാരണം വിഴിഞ്ഞം പ്രൊജക്ടിന്റെ പിതാവ് ഉമ്മൻചാണ്ടിയാണ്. അന്ന് നിങ്ങളെ ആരോപണം എന്തായിരുന്നു? അയ്യായിരം കോടിയുടെ കടൽ കൊള്ള എന്നാണ് ദേശാഭിമാനിയിൽ അച്ചടിച്ചെഴുതിയത്. ഓർമ്മയില്ലേ നിങ്ങൾക്ക്? പിണറായി വിജയന്റെ പ്രസ്താവന എന്തായിരുന്നു? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പിണറായിയെ പറപ്പിക്കുന്നായിരുന്നു. അങ്ങനെ പറപ്പിച്ചോ? നിങ്ങൾ എന്താ പറപ്പിച്ചത്? അദാനിയുടെ പേരെഴുതിയ ബലൂൺ പറപ്പിച്ചിരുന്നില്ലേ? പിന്നെ ഈ കരണദാനിയെ ക്ലിഫ് ഹൗസിൽ കൊണ്ടുപോയി നിങ്ങൾ ഭക്ഷണം കൊടുത്തില്ലേ? അപ്പൊ നിങ്ങൾ ഭരണത്തിലെത്തിയപ്പോൾ നിങ്ങളെ നിലപാട് മുഴുവൻ മാറി. യു ഡി എഫ് ശരിയാണ്, ഗവൺമെന്റുകൾ തുടർച്ചയാണ്, അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഗവൺമെന്റിന്റെ തുടർച്ചയാണ്. ഒരു ഗവൺമെന്റ് വരുന്ന കൊണ്ടുവരുന്ന വികസന പദ്ധതി അടുത്ത ഗവൺമെന്റ് വരുമ്പോൾ ഉപേക്ഷിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. ഗവൺമെന്റ് തുടർച്ചയാണ്. പക്ഷേ ഈ പറയുന്നതൊന്നും പ്രവൃത്തി വേറൊന്നും എന്നുള്ളത് ശരിയല്ല. നിങ്ങൾ അന്നത്തെ കാലത്ത് എല്ലാ വികസന പദ്ധതികളെയും എതിർത്തവരും യു ഡി എഫ് കൊണ്ടുവന്ന എല്ലാ പദ്ധതികൾക്കും പാരവയ്ക്കാൻ ശ്രമിച്ചവരാണ്. ഞങ്ങൾ പ്രതിപക്ഷം എന്ന നിലയ്ക്ക് ഉത്തരവാദിത്തോടുകൂടി സഹകരിക്കാൻ ശ്രമിച്ചിട്ടുള്ളവരാണ്.
അല്ലല്ല അല്ലല്ല സന്ദീപേ, ഏതിലാണ് നിങ്ങൾ സഹകരിക്കാൻ ശ്രമിച്ചത്?
കേരളത്തിൽ വികസനം വരാൻ വേണ്ടി നിങ്ങളോടൊപ്പം നിന്നവരാണ്. ഞാൻ ചോദിക്കട്ടെ, അദാനിയെ ഉമ്മൻചാണ്ടി കൊണ്ടുവന്നതുപോലെ
കെ ഫോൺ സഹകരിക്കാൻ ശ്രമിച്ചോ? പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ എന്ന് പറഞ്ഞ് എ ഫോണിന്റെ കാര്യത്തിൽ, എ ക്യാമറയുടെ കാര്യത്തിൽ കോടതിയിൽ നിന്ന് പ്രഹരമേറ്റു വാങ്ങിയില്ലേ? ഇപ്പോൾ വയനാട് തുരങ്കപാതയുടെ കാര്യത്തിൽ നടക്കൂല എന്ന് തന്നെയല്ലേ പറഞ്ഞത്? വിഴിഞ്ഞം ഒരു ഘട്ടത്തിൽ തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളുമായിട്ട് ഒരു സംഘർഷം വരുമ്പോൾ അന്ന് അവർക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഈ പദ്ധതി നടക്കൂല എന്ന് കെ സുധാകരൻ പറഞ്ഞിട്ടുണ്ട്. ഈ കെ മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്. പാത ഏറ്റെടുക്കുന്നതിന്റെ കാര്യത്തിൽ, ഭൂമി ഏറ്റെടുക്കുന്ന വിഷയത്തിൽ നടക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയല്ല.
ആർദ്രം പദ്ധതി, ലൈഫ് മിഷൻ പദ്ധതി പിരിച്ചുവിടുമെന്ന് പറഞ്ഞിട്ടുണ്ട് എം എം ഹസൻ.
ഞാൻ പൂർത്തിയാക്കാം അരുൺ, എന്നെ പൂർത്തിയാക്കാൻ നോക്കി. നിങ്ങൾ പറഞ്ഞ ഇതേ ഈ ചോദ്യത്തിന് ഞങ്ങളുടെ എതിർപ്പും സി പി എമ്മിന്റെ എതിർപ്പും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഞങ്ങൾ എവിടെ എതിർത്തിട്ടുള്ളത്? ഞങ്ങൾ ഓരോ പർട്ടിക്കുലർ ചില ചില വിഷയങ്ങളിൽ, ഭൂമി ഏറ്റെടുക്കൽ വിഷയത്തിൽ ഉദാഹരണത്തിന് ചില ജനങ്ങളുടെ ജനകീയ പ്രശ്നങ്ങൾ വരുമ്പോൾ, ചില ജനങ്ങളുടെ യഥാ പ്രശ്നങ്ങൾ വരുമ്പോൾ, ആ ഞാൻ പറയട്ടെ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത്, ജനകീയ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അവിടെ ഞങ്ങളുടെ
നിങ്ങളുടെ എതിർപ്പ് ചെറിയ എതിർപ്പായിരിക്കും.
ശരി,
കൺസേൺ പറഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷം എന്ന നിലയ്ക്ക് ഞങ്ങൾ ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള പ്രതിപക്ഷമേ ആയിരുന്നില്ല. ഞങ്ങൾ ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടില്ല.
നമുക്ക് അരുണിന് അരുണിന് മറ്റൊരു ചർച്ചയിൽ പോവണം എന്നുള്ളത് കൊണ്ട് ഞാൻ എനിക്കൊന്ന് വഴങ്ങാമോ?
മറുവശത്ത് പൂർണ്ണമായിട്ടും പദ്ധതിയെ ഇല്ലാതാക്കാനുള്ള നിലപാട്. ഞാൻ ഒറ്റ കാര്യം പറയാം, ഞാൻ ഞാൻ അല്ലല്ല ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അല്ലല്ല ഒരു സെക്കൻഡ് ഒരു മിനിറ്റ് ഞാൻ അവസാനിപ്പിക്കാം. ഇവർ പൂർണ്ണമായിട്ടും നശീകരണാത്മകമായിട്ടുള്ള പ്രതിപക്ഷമായിട്ടാണ് സി പി എം എല്ലാ കാലത്തും പ്രവർത്തിച്ചുള്ളത്. ഞങ്ങളെ സഹകരിച്ച ഒറ്റ ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ. അദാനിയെ പോലെ ഒരു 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 കോർപ്പറേറ്റിനെ അല്ലെങ്കിൽ ഒരു വലിയ വ്യവസായ ഭീമനെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞ പത്ത് വർഷക്കാലത്ത് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. നിങ്ങൾ പലതവണ ബി എം ഡബ്ല്യുവിന്റെ പേര് പറഞ്ഞു, പല സംഗതികളുടെ പേര് പറഞ്ഞു. ഇവിടെ പിണറായി വിജയന്റെ കാലത്ത് ഇവിടുന്ന് ഓടി ഒളിക്കല്ലേ? ഇപ്പോ ഉദാഹരണത്തിന് സ്മാർട്ട് സിറ്റി ദുബായ് കമ്പനി ഇവിടുന്ന് പേടിച്ചോടിയില്ലേ? ഇപ്പൊ അടുത്ത അവസ്ഥ എന്താ? അതിന്റെ അവസ്ഥ എന്താ? സ്മാർട്ട് സിറ്റി പോലെ പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതിയുടെ അവസ്ഥ എന്താ? എത്ര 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 മില്യൺ കണക്കിന് ഡോളറിന്റെ ഇൻവെസ്റ്റ്മെന്റ് വന്നത് മുഴുവൻ നിങ്ങൾ ഇല്ലാതാക്കുന്ന സമീപനം ഉണ്ടായില്ലേ? ഇപ്പോ മൂവായിരം ഒരു ഒരു കാര്യം പറയും, ഇദ്ദേഹം സ്റ്റാർട്ടപ്പിന്റെ കാര്യം പറഞ്ഞു, മൂവായിരം സ്റ്റാർട്ടപ്പുകളുടെ കാര്യം പറഞ്ഞു. അരുൺ കാര്യം മനസ്സിലാക്കണം, രണ്ട് ലക്ഷം സ്റ്റാർട്ടപ്പുകൾ ഇന്ത്യയിൽ തുടങ്ങിയപ്പോഴാണ് മൂവായിരം സ്റ്റാർട്ടപ്പുകൾ കേരളത്തിൽ വരുന്നത്. ഇനി ഇന്ത്യയിലാകെ നൂ നൂറ്റി അറുപതിലധികം യൂണിറ്റ്